സ്വാതന്ത്ര്യദിനത്തിൽ ഏകദിന ഉപവാസവുമായി thodupuzha മർച്ചന്റ്സ് അസോസിയേഷൻ. thodupuzha civil സ്റ്റേഷന് മുന്നിൽ നടക്കുന്ന സമരത്തിൽ സാമൂഹ്യ, സാംസ്കാരിക, സാമുദായിക നേതാക്കൾ പങ്കെടുക്കുമെന്ന് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ അറിയിച്ചു.
thodupuzha മർച്ചന്റ് അസോസിയേഷന്റെയും യൂത്ത് വിങ്ങിന്റെയും നേതൃത്വത്തിലാണ് ഓഗസ്റ്റ് 15-ന് മുല്ലപ്പെരിയാർ ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന പേരിൽ ഏകദിന ഉപവാസം സംഘടിപ്പിച്ചിരിക്കുന്നത്. Advocate Russell Joy, advocate CK Vidyasagar, Benny Joseph, Idukki press club president Vinod Kannoli അടക്കമുള്ള സാമൂഹിക, സാംസ്കാരിക, സാമുദായിക സംഘടനാ നേതാക്കൾ പങ്കെടുക്കുമെന്ന് മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
thodupuzha മർച്ചൻ്റ് അസോസിയേഷൻ മുല്ലപ്പെരിയാർ വിഷയത്തിലൊരു സമരം, ഉപവാസ സമരമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതായത് ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ മുദ്രാവാക്യം. അപ്പോൾ ആഗസ്റ്റ് 15-ന് രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 മണി വരെ thodupuzha സിവിൽ സ്റ്റേഷൻ്റെ മുൻപിൽ ആണ് ഞങ്ങളുടെ ഉപവാസ സമരം. അതിന് തൊടുപുഴയിലുള്ള വിവിധ പങ്കെടുക്കാൻ പറ്റിയ എല്ലാ സംഘടനകളും, ട്രാക്ക്, പ്രസ് ക്ലബ്ബ്, അതുപോലെ തന്നെ മറ്റ് ലയൺസ് ക്ലബ്ബ്, മോലക്കടം ലൈബ്രറി, അങ്ങനെ എല്ലാ സംഘടനകളും ഞങ്ങളോട് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് ശരിക്കും ഉദ്ഘാടനം ചെയ്യാൻ എത്താമെന്ന് ഏറ്റിട്ടുള്ളത് നമ്മുടെ റസൽ ജോയി. മുല്ലപ്പെരിയാർ വിഷയത്തിൽ അദ്ദേഹം സുപ്രീം കോടതിയിൽ ഇന്നിപ്പോൾ കേസ് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിനിമാ താരം അശോകൻ നമ്മളോട് താല്പര്യം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എത്തും. അദ്ദേഹം ഇച്ചിരി താമസിച്ചാണെങ്കിൽ എത്താമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തൊടുപുഴയിലും നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ജില്ലാ നേതാക്കന്മാരെത്തും. അതുപോലെ വിദ്യാസാഗർ സാറ്, തൊടുപുഴയിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ എല്ലാ പ്രമുഖരെയും ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. അവരെല്ലാം ഓരോ സമയത്ത് വന്ന് ആശംസ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഉപവാസത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും ഒപ്പുശേഖരണം നടത്തി പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Thodupuzha merchant association working president Sali S Muhammad, ഭാരവാഹികളായ CK Navas, Anil Peedikaparambil, TN Prasannakumar, Nasar Saira, Sharif Swargam, KP Sivadas എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
Al Azhar Group of Institutions, 16 institutions, offering 56 plus programs, serving 7,000 plus students. Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities.
Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies, and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.